നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
കാനായിൽ അന്നൊരു നാൾ കല്യാണ വീടൊന്നിൽ ആഘോഷപ്പന്തലൊരുങ്ങുമ്പോൾ നിരനിരയായ ആളുകളെത്തുന്നു, നിരവധി പേർ സമ്മാനങ്ങളുമായി.
കാനായിൽ അന്നൊരു നാൾ കല്യാണ വീടൊന്നിൽ ആഘോഷപ്പന്തലൊരുങ്ങുമ്പോൾ നിരനിരയായി ആളുകളെത്തുന്നു, നിരവധി പേർ സമ്മാനങ്ങളുമായി.
മധുരങ്ങൾ വിളമ്പിടുമ്പോൾ പെണ്ണുങ്ങൾക്കിടയിൽ ചെവി ചെവിയോടോതിടുന്നു സങ്കട വാർത്തയതാ. മധുരങ്ങൾ വിളമ്പിടുമ്പോൾ പെണ്ണുങ്ങൾക്കിടയിൽ ചെവി ചെവിയോടോതിടുന്നു സങ്കട വാർത്തയതാ. അതു കേട്ടിട്ടുടനെ മറിയം മകനെ അറിയിച്ചു, പച്ചവെള്ളം മധുരമേറും നല്ല വീഞ്ഞായി തീർന്നുവല്ലോ, ആദ്യത്തെ അത്ഭുതമാണല്ലോ.
കുറവുകളെ നിറവുകളാക്കിടുവാൻ സ്നേഹിതനായി ക്രൂശിതനുണ്ടല്ലോ.
കുറവുകളെ നിറവുകളാക്കിടുവാൻ സ്നേഹിതനായി ക്രൂശിതനുണ്ടല്ലോ. കാനായിൽ അന്നൊരു നാൾ കല്യാണ വീടൊന്നിൽ ആഘോഷപ്പന്തലൊരുങ്ങുമ്പോൾ നിരനിരയായ ആളുകളെത്തുന്നു, നിരവധി പേർ സമ്മാനങ്ങളുമായി.
Malom ഇടവകയിൽ ആരാധനാ സന്യാസിനി സമൂഹത്തിൻ്റെ ശാഖയാണ് പ്രവർത്തിക്കുക. 1908 ആരാധനാ സന്യാസിനി സമൂഹം സ്ഥാപിതമായത്. ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരിയും ദേവദാസി മാർ മേരി ഫ്രാൻസിസ് ദേ ഷെന്താളുമാണ് ആരാധനാ സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകർ. ഇടവക പ്രേക്ഷിതത്വം, ദിവ്യകാരുണ്യ പ്രേക്ഷിതത്വം, മതബോധനം, വിദ്യാഭ്യാസം, കുടുംബ ശുശ്രൂഷ എന്നീ മേഖലകളിലാണ് പ്രധാനമായും ആരാധനാ സന്യാസിനി സമൂഹം Malom ഇടവകയിൽ പ്രവർത്തിക്കുക. പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു പ്രേക്ഷിത രംഗമാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ പ്രേക്ഷിത രംഗം ആരാധനാ സന്യാസി സമൂഹത്തിലൂടെ ദിവ്യകാരുണ്യനാഥനെ ജനഹൃദയങ്ങളിൽ പങ്കുവച്ചു നൽകുന്നതിനായി Saint Savio English Medium School Malom Vallikkadavu എന്ന സ്ഥലത്ത് സ്ഥാപിതമായിരിക്കുന്നു. 2002 സ്ഥാപിതമായ Saint Savio English Medium School അതിൻ്റെ ആദ്യ ബാച്ച് 2012 പുറത്തിറങ്ങുകയുണ്ടായി. അതിനുശേഷം തുടർന്ന് വരുന്ന എല്ലാ വർഷങ്ങളിലും 2019 അടക്കം 100% വിജയം കരസ്ഥമാക്കുവാനും നല്ല ഒരു പുതുതലമുറയ്ക്ക് രൂപം നൽകുവാനും സെൻറ്റ് സാവിയോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് സാധിച്ചു എന്നത് ചാരിതാർത്ഥ്യജനകമാണ്.
സഹൃദയരെ, ദൈവരാജ്യത്തിന്റെ സന്ദേശവും പേറി സഞ്ചരിച്ച പ്രേഷിതവര്യനായ പൗലോസ് സ്വജീവൻ തന്നെ ഗുരുവിന് ദക്ഷിണ വെച്ച ആ പുണ്യാത്മാവിന്റെ ധീരകഥയാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഗുരുദക്ഷിണ. സ്വാർത്ഥത തന്നെ മരുഭൂവിൽ, കാപട്യത്തിൻ വിളഭൂവിൽ, നിസ്വാർത്ഥത തൻ പുതുമലരാ നിറഞ്ഞിടട്ടെ ദിനഗീതം. സന്ധ്യ കഴിഞ്ഞിട്ടും അവിടെ എന്തോ തിരക്കിട്ട വിചാരണ നടക്കുകയാണ്. മുനിഞ്ഞു കത്തുന്ന വിളക്കിന്റെ വെട്ടത്തിൽ അവ്യക്തമായ മുഖങ്ങൾ, ഇടയ്ക്കിടയ്ക്കുയരുന്ന ആക്രോശങ്ങളും അട്ടഹാസങ്ങളും. ആകെ അസ്വസ്ഥമായ ജനക്കൂട്ടത്തെ നോക്കിയാൽ കല്ലുവീണാകെ തകർന്ന കൂട്, ചുറ്റും മുരളും കടന്നലു പോൽ. കല്ലുവീണാകെ തകർന്ന കൂട്, ചുറ്റും മുരളും കടന്നലു പോൽ. ഒന്നൊഴിയാതെ അവരെല്ലാം നീതിപീഠത്തിന് താഴെ നിൽക്കുന്ന നിഴലിന് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. നിശ്ചലമാണ് ആ രൂപം. ദാ ഗവർണർ ഇരിപ്പിടത്തിൽ നിന്നും എണീറ്റ് കഴിഞ്ഞു. അയാൾ ആ രൂപത്തെയും ജനക്കൂട്ടത്തെയും അർത്ഥഗർഭമായൊന്ന് തറപ്പിച്ചു നോക്കി. പെട്ടെന്ന് ജനം നിശബ്ദരായി. ഗവർണറുടെ വിരിവാചകം കേൾക്കാൻ ജനം കാതുകുറിപ്പിച്ചു. ഹേ റോമൻ, നിങ്ങൾക്കെതിരായ ആരോപണങ്ങൾ സാക്ഷികളെ കൊണ്ട് തെളിഞ്ഞ സ്ഥിതിക്ക് ഇനി നിങ്ങൾക്കെന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ? ഉടൻ ന്യായാലയം ശബ്ദമുഖരിതമായി. വേണ്ട, ഇനി അവനൊന്നും പറയണ്ട. ഇനി അവൻ വായ തുറന്നാൽ ഒലിവെണ്ണ ഒഴിച്ച് കത്തിക്കണം. സമയം കളയാതെ വിധിക്കവനെ മഹാപിഴയാണവൻ, ചമ്മട്ടി അടിച്ചു കൊല്ലണം. തനിക്ക് നേരെ വിരൽ ചൂണ്ടുന്നവരെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന വൃദ്ധനൊന്ന് നോക്കി. ഒരു നിമിഷം. കനലുകളെരിയുമ നയനങ്ങളിൽ നിന്നഗ്നി കാറ്റു പറക്കുന്നു. എരിയും തിരിതൻ ചെന്നിറമേറ്റ മുഖവും കത്തിയെരിഞ്ഞു. വിധിക്കുവാനായുയർന്ന വിരലുകൾ വിറങ്ങലിച്ചാ നേരം കനലുകളെരിയുമ നയനങ്ങളിൽ നിന്നഗ്നി കാറ്റു പറക്കുന്നു. തനിക്കു നേരെ വിരൽ ചൂണ്ടുന്നവരെ അയാളൊന്ന് നോക്കി. തീപാറുന്ന കണ്ണുകൾ, തുളച്ചു കയറുന്ന നോട്ടം, ചുക്കിച്ചുളിഞ്ഞ മുഖം തീക്കട്ട പോലെ ജ്വലിച്ചു. ആ ജ്വാല ശബ്ദമായി പുറത്തേക്ക് ജ്വലിച്ചു.
ഒരിക്കൽ എൻ്റെ പിറകെ വാലാട്ടി നടന്നു. ഇപ്പോൾ നിങ്ങൾക്കെന്നെ ചമ്മട്ടിക്കടിക്കണം. അടിച്ചോളൂ, മരിക്കും വരെ അടിച്ചോളൂ, അതെൻ്റെ അവകാശമാണ്.
പ്രേഷിതന്നവകാശമീ മർദ്ദനം, പീഡകളൊക്കെയും അമൂല്യം, ആത്മാവിലാനന്ദം നൽകിടുന്ന സഹനമൊരു തമമാർഗം.
അതുകൊണ്ട് ചമ്മട്ടി കാട്ടി ഭയപ്പെടുത്തണ്ട. കാരാഗ്രഹവാസം എനിക്ക് പുതുമയുമല്ല. എൻ്റെ ജീവിതം ഞാൻ അവിടത്തേക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. കൊന്നോളൂ, വെട്ടിയരിഞ്ഞോളൂ, പക്ഷേ അവസാന ശ്വാസത്തിലും എന്റെ അസ്ഥികൾ നസ്രായനെ പ്രസംഗിക്കും. ഇനിയും ഇവനെ വിട്ടാൽ അപകടമാണെന്ന് ഗവർണർക്ക് തോന്നി. ഹേ സാവൂൾ, എന്റെ ന്യായാസനത്തെ നീ വീണ്ടും അധിക്ഷേപിച്ചിരിക്കുന്നു. ക്ഷമിക്കണം, ഞാൻ സാവൂളല്ല, പൗലോസാണ്. ആരാണെങ്കിലും കൊള്ളാം, നിനക്കു നീതി ലഭിക്കാൻ യാതൊരു അവകാശവുമില്ലെന്ന് നാം മനസ്സിലാക്കുന്നു. ഹേ ഗവർണർ, ഞാൻ ആശിക്കുന്നത് ദൈവത്തിന്റെ നീതിയാണ്. വീണ്ടും ദൈവനാമം ഉച്ചരിക്കുന്നത് കേട്ട് ജനം മുഷ്ടി ചുരുട്ടി അയാൾക്ക് നേരെ പാഞ്ഞെടുത്തു. ഗവർണർ അവരെ ശാന്തരാക്കി. അന്നത്തെ വിചാരണയും വിധി പറയാതെ മതിയാക്കി. കലി ബാധിച്ചവരെ പോലെ ആ ജനസംഘം പിരിഞ്ഞു. കാരാഗ്രഹവാതിൽ വീണ്ടും തുറന്നടഞ്ഞു.
വിട ചൊല്ലുമാരാവിൻ നിശബ്ദതയിൽ നിസ്സംഗനായി നിദ്രാവിഹീനനായി ഓർമ്മകളോടിയണഞ്ഞിളം തിന്നലായി ദുഃഖങ്ങളൊക്കെയും പങ്കുവയ്ക്കാൻ.
ഹേ സ്നേഹിത, സ്വപ്നലോകത്തിൽ നിന്നും ഞെട്ടിത്തിരിഞ്ഞ് അയാൾ ചുറ്റും നോക്കി. തനിക്ക് ചുറ്റും തടവ് പുള്ളികൾ. മേലാസകലം മർദ്ദനമേറ്റിട്ടും ആരെയും പഴിക്കാത്ത ആ വൃദ്ധനെ നോക്കി അവർ വിസ്മയിച്ചു. താങ്കൾ ആരാണ്? എവിടെയോ വെച്ച് താങ്കളെ കണ്ടതുപോലെ തോന്നുന്നു. ഞാൻ പൗലോസ്. ഓ പൗലോസ്, അങ്ങാണല്ലോ ഏതോ ക്രൂശിതനെ പ്രസംഗിച്ച് നടന്നവൻ. ഇവിടെ എങ്ങനെ വന്നു? നസ്രായനെ പ്രസംഗിച്ചതിന്റെ പേരിൽ ഇവരുടെ തടവ് പുള്ളിയാണ് ഞാൻ. അല്ല, ചോദിക്കുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഈ ക്രൂശിതന്റെ അനുയായികളെ തന്നെയല്ലേ കുറെ നാൾ മുമ്പ് നിങ്ങൾ കൊന്നൊടുക്കിയത്?
അതെ, കൊന്നൊടുക്കിയവനാണ് ഞാൻ. അവനു വേണ്ടി രക്തസാക്ഷിയാകേണ്ടി വന്നാലും അതാണ് എനിക്കിഷ്ടം. തന്നെ അത്ഭുതത്തോടെ നോക്കുന്നവരോട് അയാൾ ആ കഥ പറഞ്ഞു. സാവൂളായിരുന്ന താൻ പൗലോസായി മാറിയ കഥ. അന്ന് ഗമാലിയേലിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് യഹൂദ നിയമം പഠിച്ചുകൊണ്ടിരുന്ന കാലം.
പൂർവപിതാക്കൾക്കേകിയ നിയമം യഹോവ തൻ തിരുലിഖിതം ശ്രവിച്ച ഞാനും മത്തുപിടിച്ചൊരു മതമർത്തകനായി മാറി, ഞാനൊരു മതപീഡകനായി മാറി. പൂർവപിതാക്കൾക്കേകിയ നിയമം യഹോവ തൻ തിരുലിഖിതം ശ്രവിച്ച ഞാനും മത്തുപിടിച്ചൊരു മതമർത്തകനായി മാറി, ഞാനൊരു മതപീഡകനായി മാറി.
യഹൂദർക്കെതിരെ പറയുന്നവരെ നാമാവശേഷമാക്കാനുള്ള സംഘാംഗമായി ഞാൻ. പിന്നീട് സംഘ നേതാവായി. അന്നെനിക്ക് ഭ്രാന്തായിരുന്നു. കയ്യിൽ കിട്ടിയവരൊക്കെ ഞാൻ അരിഞ്ഞെറിഞ്ഞു. എന്റെ വീരകൃത്യങ്ങൾ കേട്ട് മേധാവികൾ കോരിത്തരിച്ചു. അനവധി നിരപരാധികളെ ഞങ്ങൾ വേട്ടയാടി. ആ സമയത്താണ് സ്തെഫാനോസ് എന്ന യുവാവ് ഞങ്ങളുടെ പിടിയിൽപ്പെടുന്നത്. അവനെ കൊണ്ട് കുരിശിൽ കാർക്കിച്ചു തുപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ മാരക മർദ്ദനത്തിലും പതറാതെ അവൻ സുവിശേഷം പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളുടെ ക്ഷമയേറ്റു. ക്രിസ്ത്യാനികളുടെ നാവടക്കാൻ ഒറ്റ മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ.
പാവം യുവാവിനെ ആരോപണങ്ങളാ കല്ലെറിഞ്ഞിടുവാനായി വിധിച്ചു. തൊണ്ടവരണ്ടു പീടഞ്ഞു വീണാർദ്ധനായി രക്തം ചൊരിഞ്ഞു മരിച്ചു സ്റ്റീഫൻ.
ഈ മഹാപാപി ആ ഘോരകൃത്യത്തിന് സാക്ഷിയായിരുന്നു. എന്നിട്ടും ക്രിസ്ത്യാനികൾ പെരുകിക്കൊണ്ടിരുന്നു. പലരും യഹൂദ നിയമങ്ങൾ ബഹിഷ്കരിച്ചു. ഞങ്ങൾക്ക് സഹിക്കാനായില്ല. അന്നൊരു ദിവസം ഡമാസ്കസിലെ ചില ഭവനങ്ങൾ ഒന്നടങ്കം ക്രിസ്തുമതം സ്വീകരിച്ചു എന്നറിഞ്ഞ് അവരെ ബന്ധിക്കുവാനുള്ള തിട്ടൂരവും വാങ്ങി ഞങ്ങൾ അങ്ങോട്ട് പാഞ്ഞു. പക്ഷേ പിന്നീടൊന്നും പറയാനാവാതെ ഒരു നിമിഷം അയാൾ വിവശനായി. തടവുകാർ പരസ്പരം നോക്കി. എന്താ, എന്തു പറ്റി പൗലോസ്? എന്തോർത്തിട്ടെന്ന മട്ടിൽ അയാൾ കിതപ്പോടെ പറഞ്ഞു, അവനെ കീഴടക്കും മുമ്പേ അവൻ എന്നെ കീഴ്പ്പെടുത്തി കളഞ്ഞു. അവനാണ് യേശു ക്രിസ്തു.
ഞാൻ ഡമാസ്കസിലേക്ക് അടുത്തതും ഏതോ ഒരു ശക്തി എന്നെ അടിച്ചു വീഴ്ത്തി.
ആരോ എടുത്തെറിഞ്ഞാഴത്തിലേക്കോ ദിവ്യപ്രകാശം പരന്നു ചുറ്റും. ആരുമില്ലാശ്രയം അന്ധനായി മാറി ഞാൻ, നിലവിളിച്ചന്നു ഞാൻ തോൽവിയോടെ. ആരുമില്ലാശ്രയം അന്ധനായി മാറി ഞാൻ, നിലവിളിച്ചന്നു ഞാൻ തോൽവിയോടെ.
കണ്ണുകൾ അന്ധത ബാധിച്ച സാവൂൾ ഒരു സ്വരം കേട്ടു. സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? ഞാൻ ചോദിച്ചു, കർത്താവേ, അങ്ങാരാണ്? അപ്പോൾ ആ ശക്തി മന്ത്രിച്ചു, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. അവൻ എനിക്ക് കാഴ്ച നൽകി. പ്രവചനങ്ങളിലെ മിശിഹ അവനാണെന്ന് എനിക്ക് മനസ്സിലായി. അവനാണ് ഇന്നെന്റെ ഗുരുവും നാഥനും. അവന്റെ വചനം ഞാൻ പ്രഘോഷിക്കുകയായിരുന്നു. ഇതാണ് ഞാൻ ചെയ്ത കുറ്റം. തീവ്രവാദിയായ സാവൂൾ ശാന്തശീലനായ കഥ കേട്ട് സഹതടവുകാർ വിസ്മയിച്ചു പോയി. ഒരു കാര്യം അവർക്ക് മനസ്സിലായി.
ഭീഷണിയെ ക്ഷണി മർദ്ദനമൊട്ടുമിളക്കില്ലവനുടെ സ്നേഹം, ഗുരുദക്ഷിണയായി ജീവനൊടുക്കാൻ മടിയില്ലാത്തൊരു സ്നേഹം. ഭീഷണിയെ ക്ഷണി മർദ്ദനമൊട്ടുമിളക്കില്ലവനുടെ സ്നേഹം, ഗുരുദക്ഷിണയായി ജീവനൊടുക്കാൻ മടിയില്ലാത്തൊരു സ്നേഹം. കഴുത്തറത്താലൊടുങ്ങുകില്ലി കപടതയില്ല സ്നേഹം, കഴുത്തറത്താലൊടുങ്ങുകില്ലി കപടതയില്ല സ്നേഹം.
അടുത്ത ദിവസം പൗലോസിനെ ഗവർണറുടെ മുൻപിൽ വീണ്ടും ഹാജരാക്കി. പരസ്പര ബന്ധമില്ലാത്ത ആരോപണങ്ങൾ. അയാൾ പ്രതികരിക്കുന്നില്ല. ഹേ ഫരിസേയനായ പൗലോസ്, നിങ്ങൾക്കെതിരായ ആരോപണങ്ങളെ പറ്റി അവസാനമായി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ? എനിക്കാദിയും അന്ത്യവും ക്രൂശിതൻ മാത്രമാണ്. ഗവർണറുടെ വിധി വളരെ പെട്ടെന്നായിരുന്നു.
പണ്ടേ ചത്തൊരു തച്ചനെ ഗുരുവായി ഉദ്ഘോഷിച്ചു നടക്കുന്നോൻ, യഹോവ തൻ തിരുനിയമം വിട്ടു നടക്കാൻ പ്രേരണ നൽകുന്നോൻ. പണ്ടേ ചത്തൊരു തച്ചനെ ഗുരുവായി ഉദ്ഘോഷിച്ചു നടക്കുന്നോൻ, യഹോവ തൻ തിരുനിയമം വിട്ടു നടക്കാൻ പ്രേരണ നൽകുന്നോൻ.
മതവിദ്വേഷം വളർത്തി ജനത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച ഇവനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. ഗുരുവിനെ പോലെ ശിഷ്യനും പോയി തുലയട്ടെ.
പൗലോസിന്റെ മുഖത്തൊരു മന്ദസ്മിതം മാത്രം. കർത്താവേ, ഇവനിതാ ഒരുങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഞാൻ നിശബ്ദനാകില്ല. അയാൾ ഗവർണറുടെ നേരെ തിരിഞ്ഞു.
നീയൊരു ന്യായാസനമല്ല, നിൻവിധി നീതി പൊറുക്കില്ല. നീയൊരു ന്യായാസനമല്ല, നിൻവിധി നീതി പൊറുക്കില്ല. മറന്നിടല്ലേ എന്നെ വിധിച്ചതുപോലൊരു നാൾ നീ വിധിയേൽക്കും. കാഹളഗീതമുയർന്നിടും, ന്യായാധിപനായ യേശു വരും. അന്നു നീയും നിൻ സേവകരും ദയ കിട്ടാതെ ഞെരുങ്ങിടും, ദയ കിട്ടാതെ ഞെരുങ്ങിടും.
<laughs> ദയ ആർക്ക് വേണം നിന്റെ ദയ? ആ പരിഹാസത്തിന് മറുപടി പറയും മുമ്പേ പടയാളികൾ അസ്ഥി കൊടുത്തെ ചമ്മട്ടിക്കടിച്ചു വീഴ്ത്തി. ഒന്ന് നിലവിളിക്കുവാൻ പോലും ആ വൃദ്ധന് കഴിയുന്നില്ല. പൗലോസിന്റെ മേൽവസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റപ്പെട്ടു. ഇരുകൈകളും പിറകോട്ട് പിടിച്ചു കെട്ടി. പല ചമ്മട്ടികൾ ആ ശരീരത്തിൽ ആഞ്ഞു പതിച്ചു.
വിവസ്ത്രനായി വീണുപോ വിറയാർന്നൊരാ ദേഹം, ചിറകറ്റ പക്ഷിതൻ രോദനം പോ, കനിവറ്റ വൈരികൾ ദ്രോഹിക്കുന്നു.
ആ കാഴ്ച കണ്ട് വഴിപോക്കർ പോലും അന്തിച്ചു പോയി. ശതാധിപൻ മുന്നോട്ട് വന്നു. തോലുറയിൽ നിന്നും വാൾ വലിച്ചു. പൗലോസിന്റെ കണ്ണുകൾ സജലങ്ങളായി. കർത്താവേ, എന്റെ നാവ് തളരുന്നു. എനിക്ക് നീ നൽകിയ സ്നേഹത്തിന് പകരം നൽകാൻ എന്റെ കയ്യിലൊന്നുമില്ല. ഈ പ്രാണൻ ഞാനിതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആ ചുണ്ടുകൾ ഒരിറ്റ് വെള്ളത്തിനായി വിറയ്ക്കുന്നു. ഒരു നിമിഷം കൊടുവാൾ ഉയർന്നു താണു.
ശിരസറ്റു പിടയുന്നു നീതിമാ, പ്രാണനായി ഗുരുദക്ഷിണ നൽകിയോ. ഓടിത്തളർന്നു ശയിപ്പതാ മുന്നിലാ, നീതിക്കിരീടം ഭരിച്ചു വാഴാ.
താർസോസിലെ പൗലോസ് മരിച്ചു, രക്തസാക്ഷിയായി മരിച്ചു. താൻ അനുഭവിച്ചറിഞ്ഞ യേശുവിനെ വിജാതീയർക്ക് കാണിച്ചു കൊടുത്തതിന്റെ ശിക്ഷയായിരുന്നു ആ മരണം. മരണത്തെ മരണം കൊണ്ട് നേരിട്ട ആ വിശുദ്ധ ജീവിതം നമുക്കൊരു മാതൃകയാവട്ടെ. നന്ദി, നമസ്കാരം.
തിരുവചനം കൊണ്ടൊരു വിരുന്നൊരുക്കിയ യേശുനാഥൻ, എന്റെ സ്നേഹനാഥൻ, അന്ന് കടലിനെയും കാറ്റിനെയും ശാന്തമാക്കിയവൻ, എന്റെ സൗഖ്യദായകൻ. തിരുവചനം കൊണ്ടൊരു വിരുന്നൊരുക്കിയ യേശുനാഥൻ, എന്റെ സ്നേഹനാഥൻ, അന്ന് കടലിനെയും കാറ്റിനെയും ശാന്തമാക്കിയവൻ, എന്റെ സൗഖ്യദായകൻ. തിരയിൽ തോണി പോലുള്ള ഉലയും നേരമിച്ചാലെ തീരം ചേർത്തിടാനെന്നും അമരത്തുണ്ടെന്റെ ദൈവം, അരികിലുണ്ടെന്റെ ദൈവം, അമരത്തുണ്ടെന്റെ ദൈവം, അരികിലുണ്ടെന്റെ ദൈവം. തിരയിൽ തോണി പോലുള്ള ഉലയും നേരമിച്ചാലെ തീരം ചേർത്തിടാനെന്നും അമരത്തുണ്ടെന്റെ ദൈവം, അരികിലുണ്ടെന്റെ ദൈവം, അമരത്തുണ്ടെന്റെ ദൈവം, അരികിലുണ്ടെന്റെ ദൈവം. ഗുരുവരമരുളുമ്പോൾ ആനന്ദം ആത്മാവിൽ, തിരുഹിതമറിയുമ്പോഴുള്ള സംഗീതം. ഗുരുവരമരുളുമ്പോൾ ആനന്ദം ആത്മാവിൽ, തിരുഹിതമറിയുമ്പോഴുള്ള സംഗീതം. തിരുവചനം കൊണ്ടൊരു വിരുന്നൊരുക്കിയ യേശുനാഥൻ, എന്റെ സ്നേഹനാഥൻ, അന്ന് കടലിനെയും കാറ്റിനെയും ശാന്തമാക്കിയവൻ, എന്റെ സൗഖ്യദായകൻ. ആഴക്കടലിന്റെ മീതെ നടന്നവൻ ജീവിത നൗക തുഴഞ്ഞു. ആഴക്കടലിന്റെ മീതെ നടന്നവൻ ജീവിത നൗക തുഴഞ്ഞു. നിറമിഴികളിൽ ഭയമരുതെന്നോതി നീ, അലകടലിൽ വിശ്വാസം തുണയായി. നിറമിഴികളിൽ ഭയമരുതെന്നോതി നീ, അലകടലിൽ വിശ്വാസം തുണയായി. കൃപയുടെ സ്നേഹസാഗരം ഈ നസ്രായേ, തിരുമൊഴി ജീവദായകം. ഗുരുവരമരുളുമ്പോൾ ആനന്ദം ആത്മാവിൽ, തിരുഹിതമറിയുമ്പോഴുള്ള സംഗീതം. ഗുരുവരമരുളുമ്പോൾ ആനന്ദം ആത്മാവിൽ, തിരുഹിതമറിയുമ്പോഴുള്ള സംഗീതം.
തിരുവചനം കൊണ്ടൊരു വിരുന്നൊരുക്കിയ യേശുനാഥൻ എന്റെ സ്നേഹനാഥൻ, അന്ന് കടലിനെയും കാറ്റിനെയും ശാന്തമാക്കിയവൻ എന്റെ സൗഖ്യദായകൻ. നീലാകാശത്തിൻ മീതെ തെളിഞ്ഞവൻ മേഘത്തേരിലണഞ്ഞു. നീലാകാശത്തിൻ മീതെ തെളിഞ്ഞവൻ മേഘത്തേരിലണഞ്ഞു. നടവഴികളിൽ ഒളിവിതറും ദീപമായി, എരിവെയിലിൽ ആശ്വാസത്തണലായി. നടവഴികളിൽ ഒളിവിതറും ദീപമായി, എരിവെയിലിൽ ആശ്വാസത്തണലായി. അനുഭവ സ്നേഹരൂപമേ എൻ കർത്താവേ, അനുഗ്രഹമാരി തൂകിടൂ. ഗുരുവരമരുളുമ്പോൾ ആനന്ദം ആത്മാവിൽ, തിരുഹിതമറിയുമ്പോൾ ഉള്ളം സംഗീതം. ഗുരുവരമരുളുമ്പോൾ ആനന്ദം ആത്മാവിൽ, തിരുഹിതമറിയുമ്പോൾ ഉള്ളം സംഗീതം. തിരുവചനം കൊണ്ടൊരു വിരുന്നൊരുക്കിയ യേശുനാഥൻ എന്റെ സ്നേഹനാഥൻ, അന്ന് കടലിനെയും കാറ്റിനെയും ശാന്തമാക്കിയവൻ എന്റെ സൗഖ്യദായകൻ.